Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നും വ്യാപക പ്രതിഷേധം. Palakkad രാഹുലിന്റെ എം എൽ എ ഓഫീസ് താഴിട്ട് പൂട്ടുമെന്ന് പ്രഖ്യാപിച്ച് പ്രതിഷേധവുമായി എത്തിയ യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രാഹുലിനെയും ഷാഫി പറമ്പിലിനെയും വി ഡി സതീശനെയും പ്രതീകാത്മകമായി ചോദ്യം ചെയ്യുന്ന രീതിയിൽ ജനകീയ വിചാരണ സദസ് സംഘടിപ്പിച്ചായിരുന്നു ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് ഇന്നും വ്യാപക പ്രതിഷേധമാണ് സംസ്ഥാനത്ത് അരങ്ങേറിയത്. രാഹുലിന്റെ Palakkad കാടാങ്കോടുള്ള എം എൽ എ ഓഫീസ് താഴിട്ട് പൂട്ടിക്കാനെത്തിയ യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. വിത്തുകാളയുമായി പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയ യുവമോർച്ച പ്രവർത്തകർക്ക് നേരെ മൂന്ന് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. Palakkad സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജനകീയ വിചാരണ സദസ് സംഘടിപ്പിച്ച ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ചപ്പോൾ വിദ്യാർത്ഥിനികൾക്ക് സെൽഫ് ഡിഫൻസ് ക്ലാസ് സംഘടിപ്പിച്ചായിരുന്നു രാഹുലിനെതിരായ എസ് എഫ് ഐ പ്രതിഷേധം. അതിനിടെ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച യുവനടിയെ അപമാനിച്ചുവെന്ന് കാണിച്ച വി കെ ശ്രീകണ്ഠൻ എം പിക്കെതിരെ Palakkad ശ്രീകൃഷ്ണപുരം സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകരും പ്രതിഷേധിച്ചു. Reporter, Palakkad.